മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. മീര പറയുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി കേട്ടുകൊണ്ട് മഹാലക്ഷ്മി ഞെട്ടിയിരിക്കുകയാണ്. രവീന്ദ്രൻ സാറിൻ്റെ ഭാര്യയായിരുന്നു മീര എന്നുള്ളത് ഒരിക്കൽ പോലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു മീരയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നുള്ളത് അവരുടെ വാക്കുകളിലൂടെ കേൾക്കുന്തോറും മഹാലക്ഷ്മിയുടെ ശരീരം തരിച്ചുകൊണ്ടേയിരുന്നു. കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങൾ ഒന്നൊന്നായി പറയുകയാണ് മീര. ഒടുവിൽ ഭദ്രലക്ഷ്മി തൻ്റെ മകളാണെന്ന് മീര പറഞ്ഞതും മഹാലക്ഷ്മിയുടെ ഇരുമിഴികളും തുറിച്ചു നിന്നു. ഈശ്വര, ഇത് സത്യമാണോ മീര? അവർ ഉറക്കെ ചോദിച്ചു പോയി. അതേ മാഡം, എൻ്റെ വയറ്റിൽ പിറന്ന എൻ്റെ സ്വന്തം മകളാണ് ഭദ്ര. ഞാനായിരുന്നു എൻ്റെ കുഞ്ഞിനെ ആ അമ്മത്തൊട്ടിലിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു പോയത്. എന്നിട്ട് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അവിടെ ജോലിക്കായി അന്വേഷിച്ചു വന്നതും മംഗലത്തെ ഓർഫനേജിൽ കയറിപ്പറ്റിയതുമെല്ലാം എൻ്റെ കുഞ്ഞിനോടൊപ്പം കഴിയാൻ വേണ്ടി മാത്രമായിരുന്നു. അവളെ ഓർത്താണ് ഞാൻ അവിടെ ജീവിച്ചത്. എൻ്റെ കൺമുമ്പിൽ തന്നെ എൻ്റെ കുഞ്ഞ് വളരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. കരഞ്ഞുകൊണ്ട് പറയുകയാണ് മീര. എല്ലാം കേട്ടുകൊണ്ട് വിറങ്ങലിച്ചിരിക്കുവാൻ മഹാലക്ഷ്മിക്ക് അപ്പോൾ കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോഴാണ് ഓർഫനേജിലെ കുറച്ച് ആളുകൾ മീരയെ കാണുവാനായി വന്നത്. പെട്ടെന്ന് മഹാലക്ഷ്മി എഴുന്നേറ്റു. പുറത്തേക്കിറങ്ങി വന്നപ്പോൾ ഹരിയും ഭദ്രയും അവിടെ ഓരോരോ കസേരകളിലായി ഇരിക്കുന്നുണ്ട്. ഭദ്രയെ കാണുമ്പോൾ, അവളുടെ മുൻപിൽ നിൽക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒരുപാട് വേദന തോന്നി. അവളോട് ചെയ്തതും പ്രവർത്തിച്ചതുമൊക്കെ ഓർക്കുമ്പോൾ കുറച്ചു മുന്നേ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് പോസിറ്റീവായിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ജീവിതം ഒന്ന് തീർന്നു കിട്ടുവാനാണ് അവർ പ്രാർത്ഥിച്ചത് പോലും. മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ഭദ്രയെ നോക്കി കൈകൂപ്പി കാണിച്ചുകൊണ്ട് അവർ നടന്നു നീങ്ങി. അമ്മ നിൽക്ക്, ഞാൻ കൊണ്ടുപോയി വിടാം. ഹരി അവരുടെ പിന്നാലെ ഓടിച്ചെന്നു. വേണ്ട മോനെ, ഡ്രൈവറുണ്ട്. അത് സാരമില്ല, ഡ്രൈവർ പോയിക്കോട്ടെ, ഇപ്പം ഞാൻ അമ്മയുടെ കൂടെ വരാം. അങ്ങനെ ഹരിയാണ് മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കിയത്. കുറച്ച് നാളുകൾക്ക് ശേഷം ഹരി വീണ്ടും മംഗലത്ത് വീട്ടിൽ കാലുകുത്തി. അവനെ കണ്ടതും സൂസമ്മയും ഫാമയും ഓടി വന്നു. സ്നേഹത്തോടെയുള്ള സൂസമ്മയുടെ വിളിയിൽ ഹരി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. സൂസമ്മച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷമൊന്നുമില്ല മോനെ, മോന് സുഖമാണോ? ആ. അവനൊന്നും മന്ദഹസിച്ചു. അമ്മയുടെ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ ജനാലയുടെ കമ്പിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മഹാലക്ഷ്മിയായിരുന്നു അവൻ കണ്ടത്. അമ്മേ, ഹരി വിളിച്ചതും മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കി. അമ്മ വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ അമ്മയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ആ റിസൾട്ട് നെഗറ്റീവായിരിക്കും.
അവൻ പറഞ്ഞതും മഹാലക്ഷ്മി ഹരിയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. നിങ്ങളോട് രണ്ടാളോടും ചെയ്തതിൻ്റെ പാപത്തിൻ്റെ ഫലമാണിതൊക്കെ. ഈ മാറാരോഗം വന്നു തന്നെ എന്നെ കീഴ്പ്പെടുത്തും മോനെ, എനിക്കത് ഉറപ്പുണ്ട്. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത പാപത്തിൻ്റെ എല്ലാ ദോഷങ്ങളും ഈ ഭൂമിയിൽ നിന്നും അനുഭവിച്ച് തന്നെയാണ് ഞാൻ മടങ്ങാൻ പോകുന്നത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ആശ്വസിക്കാം. ഇല്ല, എൻ്റെ അമ്മയ്ക്ക് അങ്ങനൊന്നും വരില്ല. ഹരിയുടെ മിഴികൾ നിറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് അവൻ ഫോണെടുത്ത് അനിരുദ്ധനെ വിളിച്ചു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അനിരുദ്ധനും കരയുകയായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ഐശ്വര്യ അവൻ്റെ അടുത്തേക്ക് വന്നത്. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അനിരുദ്ധനെല്ലാം വിശദീകരിച്ചു. ഐശ്വര്യ, നമുക്കിപ്പം തന്നെ പോകണം, താൻ വേഗം റെഡിയാവ്. ബയോപ്സിക്ക് അയച്ചു എന്നല്ലേ ഉള്ളൂ, അതിനിത്രമാത്രം അനിയേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വരട്ടെ, റിസൾട്ടൊക്കെ വന്ന ശേഷം നമുക്ക് പോയാൽ മതി. കേട്ട് പാടി അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് എന്നാ കിട്ടാനാ? പിന്നെ എന്തായാലും ആ തള്ളയ്ക്ക് സുഖമാ, ദൈവം അറിഞ്ഞു കൊടുത്തത് തന്നെയാണ്. ഐശ്വര്യ പറഞ്ഞു നിർത്തിയതും അനിരുദ്ധൻ അവളുടെ കരണം തീർത്ത് ഒരൊറ്റ അടിയായിരുന്നു. ഡീ, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നോണം, ഇല്ലെങ്കിൽ നീ ഇവിടെ നിൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കൂടെ പൊറുത്താൽ മതി. എനിക്കെൻ്റെ പെറ്റമ്മ തന്നെ അടി വലുത്. അനിയേട്ടാ, നിങ്ങളെന്നെ തല്ലിയല്ലേ? അതേടി, തല്ലി, ഇനിയും തല്ലും, കാണണോ? യു, അവൾ അവൻ്റെ നേർക്ക് ചീറി. നീ വരുന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ വീട്ടിലേക്ക് എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. അവൻ പാഞ്ഞു വെളിയിലേക്ക് പോയി. ഡിസ്ചാർജ് വാങ്ങിയ ശേഷം മീര ടീച്ചറെ ഓർഫനേജിലേക്ക് ആക്കുവാനായി മഹാലക്ഷ്മി വണ്ടിയുമായി ഡ്രൈവറെ അയച്ചിരുന്നു. അവർ വന്നിട്ട് ഭദ്രയും ടീച്ചറെയായിട്ട് പോയത്. ടീച്ചറമ്മേ, ഭദ്ര വിളിച്ചതും മീര അവളെ നോക്കി. ഒട്ടും വയ്യാണ്ടിരിക്കുവല്ലേ, ഇന്ന് എൻ്റെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമോ? വേണ്ട മോളെ, അതൊന്നും ശരിയാവില്ല, എന്നെ ഓർഫനേജിലേക്ക് ആക്കി തന്നാൽ മതി. ഇങ്ങനെ വാശി പിടിക്കരുത്, ഞാൻ പറയുന്നതനുസരിക്ക്. ഏയ് ഇല്ല, ഞാൻ വരുന്നില്ലടാ. അതെന്താ ടീച്ചർ? ഒന്നും ഉണ്ടായിട്ടല്ല, ഓർഫനേജിൽ കുട്ടികളെല്ലാവരും എന്നെ കാത്തിരിക്കുവാണ്. അവിടെ ചെന്നിട്ട് ടീച്ചറമ്മയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നമുക്കറിയിക്കാം, അതിനുശേഷം എൻ്റെ കൂടെ പോരണം. ഭദ്ര തീർത്തു പറഞ്ഞു. മോളെ, ടീച്ചറിന് എന്താണ് മടി പോലെ? മറ്റാരുമല്ലല്ലോ, ഞാനല്ലേ. ഞാൻ സ്വന്തം മകളാണെന്നല്ലേ പറയുന്നത്? എന്നിട്ട് എന്നോടൊപ്പം കഴിയണമെന്നും ടീച്ചറിന് ആഗ്രഹമില്ലേ? നിന്നോടൊപ്പം ഒരുമിച്ച് ജീവിക്കാനല്ലേ ഞാൻ ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചത്. എന്നിട്ട് നീ എന്താ മോളെ ഇങ്ങനെ പറയുന്നത്? മീരയുടെ കണ്ണ് നിറഞ്ഞു.
രവീന്ദ്രൻ സാർ എന്തോ തിരക്കായിട്ട് പോയതാണ്. വൈകുന്നേരം വീട്ടിലേക്ക് വരുമെന്ന് ഹരിയേട്ടൻ വിളിച്ചു പറഞ്ഞതുമാ. അതുകൊണ്ടാണ് ഭദ്ര എങ്ങനെയെങ്കിലും മീര ടീച്ചറെയും വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതിയിരിക്കുന്നത്. ഹരിയോട് പറഞ്ഞപ്പോൾ അവൻ എതിർത്തൊന്നും പറഞ്ഞതുമില്ല. ഓർഫനേജിൻ്റെ വാതിൽക്കൽ വണ്ടി നിർത്തിയ ശേഷം മീരയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭദ്ര ഓഫീസിലേക്ക് പോയി. ടീച്ചറിന് തീരെ വയ്യെന്നും ആരോഗ്യസ്ഥിതി മോശമാണെന്നും ചെക്കപ്പിനായി രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഹോസ്പിറ്റലിൽ പോകണമെന്നും യാത്രാ സൗകര്യത്തിനായി താൻ താമസിക്കുന്ന വീട്ടിലേക്ക് ടീച്ചറിനെ കൂടി കൊണ്ടുപോകാനാണ് വന്നതെന്നുമൊക്കെ ഭദ്ര ദേവിയമ്മയോടും മറ്റ് അന്തേവാസികളോടുമൊക്കെ പറഞ്ഞു. ടീച്ചർ പോകുവാണെന്നറിഞ്ഞതും എല്ലാവരുടെയും മുഖം വാടി. എന്നാൽ പോയിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ടീച്ചറിൻ്റെ ഹെൽത്ത് ഓക്കെ ആയ ശേഷം ഇവിടെ തിരികെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ടാണ് ആവശ്യത്തിനുള്ള ഡ്രസ്സും മറ്റു മെഡിസിനും ഒക്കെ എടുത്തുകൊണ്ട് ഭദ്ര അവരെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോയത്. പോകും വഴിക്ക് അവൾ ഹരിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. ഹരിയേട്ടാ, അമ്മയെ ഒരു പ്രകാരത്തിൽ ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഇനി അച്ഛൻ്റെ കാര്യമാണ്. എന്തായാലും വൈകുന്നേരം വരുമെന്ന് പ്രതീക്ഷിക്കാം. എനിക്കെൻ്റെ അച്ഛനും അമ്മയും വേണം, രണ്ടാളും വേണം. ഹരിയേട്ടൻ എന്നെ സഹായിക്കില്ലേ? താൻ വിഷമിക്കണ്ട, എല്ലാം നേരെയാക്കാം കേട്ടോ. അവൻ മറുപടിയും അയച്ചു. ഹരിയും ഭദ്രയും താമസിക്കുന്ന വാടക വീട്ടിൽ അങ്ങനെ മീര ടീച്ചർ വന്നിറങ്ങി. അവർക്ക് വല്ലാത്ത സങ്കടവും ബുദ്ധിമുട്ടും പരവേശവും ഒക്കെയാണ്. ടീച്ചർ കയറി വരൂന്നേ, ഭദ്ര വിളിച്ചതും മീര ടീച്ചർ ഉമ്മറത്തേക്ക് കയറി. ഭദ്രയപ്പോൾ ചാവി ഉപയോഗിച്ച് വാതിൽ തുറക്കുകയായിരുന്നു. രണ്ടാളും കൂടെ ഹോളിലേക്ക് കയറി. ഇരിക്ക് ടീച്ചർ, ഞാൻ ചായ എടുക്കാം. ഇപ്പൊ ഒന്നും വേണ്ട മോളെ, സാരമില്ല, ഞാൻ പെട്ടെന്നെടുക്കാം. ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. അവൾ അടുക്കളയിലേക്ക് പോയി വേഗത്തിൽ ചായ റെഡിയാക്കി. ടീച്ചർ, അവൾ ചായയും കുറച്ച് സ്നാക്സും കൂടി അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. മോൾക്ക് വേണ്ടേ? ഉം, എടുത്തിട്ട് വരാം. തിരിഞ്ഞ് വീണ്ടും അവൾ അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് ഭദ്രയും കൂടി ഒരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് വന്നിട്ട് ടീച്ചറിൻ്റെ അരികിലിരുന്നു. മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടെന്നറിയാം. എനിക്ക് വേറെ യാതൊരു മാർഗവുമില്ലായിരുന്നു. രവിയേട്ടൻ്റെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുക്കളുമൊക്കെ അത്രമേൽ ഭീകരമായിട്ടായിരുന്നു എന്നോട് പെരുമാറിയത്. എൻ്റെ ചെറിയ പ്രായം, ഒരു തിരിച്ചറിവും എനിക്കില്ലായിരുന്നു. രവിയേട്ടനോട് പറയാൻ പോലും എനിക്ക് ഭയമായിരുന്നു. അന്നത്തെ എൻ്റെ ചുറ്റുപാടൊക്കെ അങ്ങനെ ആയിരുന്നു. ഞാൻ മറ്റൊന്നും ഓർത്തില്ല. നിന്നെ നിന്നെ മാത്രം ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നും പോന്നത്.
മീര കരയുകയാണ്. സാരമില്ല, എൻ്റെ ടീച്ചർ വിഷമിക്കണ്ട, പോട്ടെ, അവൾ അവരുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഈ അമ്മ പാപിയായിപ്പോയി. എത്രയോ തവണ എൻ്റെ മോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്നറിയുമോ എന്ന്. നിന്നോട് സത്യാവസ്ഥ പറയുവാൻ എനിക്ക് പറ്റിയില്ല. അറിഞ്ഞു കഴിയുമ്പോൾ നീ എന്നെ വിട്ടു പോകുമോ എന്ന് പോലും ഞാൻ പേടിച്ചു. അതാണ് മോളെ, നീ നീ എനിക്ക് മാപ്പ് തരണം. മതി പറഞ്ഞത്, അതെല്ലാം കഴിഞ്ഞില്ലേ, ഇനി ഒന്നും ഓർക്കണ്ട. ഭദ്ര അവരുടെ തോളി തട്ടി. രവിയേട്ടൻ പാവമാണ് മോളെ, അദ്ദേഹത്തിനോട് ഒന്നും തുറന്നു പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് സംഭവിച്ചു പോയതാ. തെറ്റുകാരി ഞാൻ മാത്രമാണ്. ഇങ്ങനെയൊക്കെ നടക്കണമെന്നുള്ളത് മുകളിലിരിക്കുന്നവൻ്റെ തീരുമാനമായിരിക്കും. പോട്ടെ, കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ കരുതാം. മോളെ, എനിക്കെങ്ങനെയെങ്കിലും തിരിച്ചു പോയാൽ മതിയെന്നേ ഉള്ളൂ. നീ ദയവ് ചെയ്ത് എന്നെ ഓർഫനേജിലേക്ക് കൊണ്ടുപോയി വിടുമോ? ഇല്ല, ടീച്ചറമ്മ ഇനി എൻ്റെ കൂടെ നിന്നാൽ മതി, എവിടേക്കും ഞാൻ അയക്കില്ല. മോളെ, വേണ്ട വേണ്ട, ഇങ്ങോട്ടൊരു സംസാരവും വേണ്ട. എനിക്കെൻ്റെ ടീച്ചറമ്മയെ വേണം, അതുപോലെ എൻ്റെ അച്ഛനെയും. ഭദ്ര, അത് വേണ്ട മോളെ. വേണം, ഞാനല്ലേ പറയുന്നത്. രണ്ടാളും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഹരിയുടെ വണ്ടി വരുന്ന ശബ്ദം ഭദ്ര കേട്ടത്. ഏട്ടൻ വന്നൂലോ പറഞ്ഞുകൊണ്ടവൾ ചാടി എഴുന്നേറ്റു. ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ കണ്ടു ഹരിയുടെ വണ്ടിയിൽ നിന്നും ഇറങ്ങി വരുന്ന രവീന്ദ്രൻ സാർ. തുടരും. കഥ വായിച്ചിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണേ.